ഹലോ ഗായ്സ്, ഞങ്ങൾ എന്റെ ഉമ്മ ഇപ്പോൾ ആറിടാൻ പോരെ, ഞാനും വെറുതെ ഒന്ന് മേലെ കയറിയതാണ്. അന്നേരം നോക്കുമ്പോൾ ഒരു ഞങ്ങൾ മേലത്തെ വലയിൽ ഒരു കാക്ക കുടുങ്ങി കിടക്കുന്നു, കാല് കുടുങ്ങിയിട്ട് കിടക്കുന്നു, പെടച്ച് കളിക്കുക. അന്നേരം ഞാൻ എന്താക്കി, വേഗം ഉപ്പാനെ പോയി വിളിച്ച്, ഉപ്പ അതിനങ്ങനല്ലോ ശ്രമിക്കുക എടുക്കാൻ. ഞാൻ ശ്രമിക്ക് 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 അങ്ങനെയെല്ലാം പറഞ്ഞ് ഏ ഇങ്ങനെ ഇക്ക അങ്ങനെ ഒരു ദിവസം, എന്റെ ഇക്ക അങ്ങനെ ഒരു ദിവസം മുടി വെട്ടാൻ പോയാലോ, ഒരു കാക്ക അതിൽ കുടുങ്ങി, ലൈനിൽ കുടുങ്ങി ഷോക്കടിച്ച് വീണിനു. അന്നേരം എന്റെ ഉപ്പ വെള്ളമെല്ലാം കൊടുത്ത് അതിനങ്ങ് പാർപ്പിച്ച് വിട്ട്. അതുമാതിരി ഇപ്പോഴും അങ്ങനെ ശ്രമിക്കുകയാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞ് വല അതിൽ കുറച്ച് കുടുങ്ങിയിട്ടുണ്ട്. അത് അത് കഴിക്കുകയാണ്. കഴിച്ച് അതിനെ വെറുതെ വിട്ട്. അതിന്റെ അപ്പുറം കുറേ കാക്കകൾ കരയുന്നുണ്ടായിരുന്നു.